നടിയുടെ ലൈംഗികാരോപണ പരാതിയിൽ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ മുകേഷ് എംഎൽഎ സ്ഥാനം നിയമപരമായി രാജിവെക്കേണ്ടതില്ലെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ധാർമ്മികമായി രാജിവെക്കണോ എന്ന് മുകേഷിന് തീരുമാനിക്കാമെന്നും അവർ കണ്ണൂർ തളിപ്പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കാരണങ്ങളുണ്ട്. കോടതി ശിക്ഷിക്കുന്ന പക്ഷം 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്.
പക്ഷെ CPM MLA നിലയ്ക്ക് ഒരു ധാർമ്മികതയില്ല,
കേസിന്റെ വിചാരണ നടക്കട്ടെ. കേസിന്റെ വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്.
ഒരു ധാർമ്മിക പ്രശ്നം മാത്രമാണ് ചോദിക്കുന്നത്, നിയമപ്രശ്നമല്ല.
ധാർമ്മികത ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കാനാണെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. നിയമപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ ജനപ്രതിനിധി രാജിവെക്കേണ്ടതുള്ളൂ എന്നും പി സതീദേവി പറഞ്ഞു.